എല്ലാ കൂട്ടുകാർക്കും Aradhya and Athidhi വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അടിപൊളി ടേസ്റ്റിലുള്ള പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു bread omlette role ഉണ്ടാക്കിയാലോ? ഈ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ബ്രെഡ്, പിന്നെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില. ഇത്ര ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് അടിപൊളി രുചിയിലുള്ള ഒരു bread omlette role തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ബ്രെഡിനെ നമുക്കൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു ബ്രെഡിനെ നാല് പീസാണ് കേട്ടോ ആക്കുന്നത്. ഇതിലും ചെറിയ പീസാക്കിയാലേ ചിലപ്പോൾ ബ്രെഡ് പൊട്ടി പൊട്ടി പോയാലോ. അപ്പോൾ ദാ അങ്ങനെ എട്ട് പീസായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ട രണ്ടെണ്ണം എടുക്കുക, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്. ഇത് ഞാൻ സാമ്പാർ മുളകാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചമുളകിന് പകരം വേണമെങ്കിൽ ഉണക്കമുളക് ക്രഷ് ചെയ്തത് എടുക്കാം. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഫ്രൈ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് എണ്ണ തൂകി കൊടുക്കാം. എന്നിട്ട് ഇതാ ബ്രെഡ് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയിലൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ എണ്ണ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ഒരു അര ടീസ്പൂണാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെയൊക്കെ വെച്ച് കൊടുത്തിട്ട് തീ ഞാൻ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പതുക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് പതുക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതാ ഇതേപോലെ ഒന്ന് പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഒരു കോഴിമുട്ടയും കൂടെ എടുക്കാമായിരുന്നു കേട്ടോ, പക്ഷെ ഞാനിതേ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ എനിക്കൊരു കോഴിമുട്ടയുടെ കുറവ് തോന്നി. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ വെളിച്ചെണ്ണ തൂകി കൊടുക്കുക. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ ആ വെളിച്ചെണ്ണ തൂകി കൊടുക്കുമ്പോൾ. എന്നിട്ട് പതുക്കെ നമുക്കേ ആ സെൻറ്റർ പോർഷൻ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്താലോ. അതാ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ അങ്ങനെ പൊട്ടിയൊന്നും പോവില്ല കേട്ടോ, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. എന്നിട്ട് ഇതാ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് പോർഷനും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴും തീ സിമ്മിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി ഒരു പത്ത് ഇരുപത് സെക്കൻഡോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ bread omlette ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോഴേ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൊടുത്താലും ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അവർക്ക് ബ്രെഡും മുട്ടയും വെച്ചിട്ട് എന്തുണ്ടാക്കി കൊടുത്താലും അവർക്കത് ഇഷ്ടമാണ് കേട്ടോ. ഈ പച്ചമുളകും കറിവേപ്പിലൊന്നും കുട്ടികൾ കഴിക്കില്ല കേട്ടോ, അതൊക്കെ തിരിഞ്ഞെടുത്ത് കളയും. അപ്പോൾ അതാ നമ്മുടെ bread omlette ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി ഈ ബ്രെഡ് ഓംലെറ്റിനെ ഞാൻ പതുക്കെ ഒന്നേ റോളാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതേപോലെ പതുക്കെ റോളാക്കി എടുക്കുക. റോളാക്കി എടുക്കുമ്പോൾ അത് പൊട്ടിയൊന്നും പോവില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടും. അടുത്ത ബ്രെഡ് ഓംലെറ്റിനും ഞാൻ ദാ റോളാക്കി എടുത്തു. അപ്പോൾ നമുക്കിതാ രണ്ട് ബ്രെഡ് റോള് കിട്ടിയിട്ടുണ്ട്, Bread omelette roll. ഇനി ഒരു റോളിനെ ഞാൻ പതുക്കെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. മുറിച്ചെടുത്തും കൂടെ കാണിച്ചു തരാം. ഇതാ മുറിച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ നല്ല ഭംഗിയുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബ്രെഡ് ഓംലെറ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണല്ലോ, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അതിഥികളൊക്കെ വരുമ്പോൾ നമുക്ക് ക്വിക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, നമുക്ക് ചായയുടെ ഒപ്പം തന്നെ കഴിക്കാം. നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടേ Aradhya യും Athidhi ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർ കഴിക്കും കേട്ടോ. അവർക്ക് രാവിലെ കഴിക്കാൻ ഇച്ചിരി മടിയുള്ളവരാണ്, പക്ഷേ ഇങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ആണെങ്കിൽ അവർ കഴിച്ചോളും. അപ്പോൾ അടിപൊളി സൂപ്പർ ടേസ്റ്റിലുള്ള ബ്രെഡ് ഓംലെറ്റ് റോള് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thank you.